പാലക്കാട് കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായ ഭൂരേഖ തഹസിൽദാർ റിമാൻഡിൽ. ഫെബ്രുവരി മൂന്ന് വരെയാണ് പി സുധാകരനെ തൃശൂർ വിജിലൻസ് കോടതി റിമാൻഡ് ചെയ്തത്. നഗരത്തിലെ സ്വകാര്യ ഷോപ്പിംഗ് മാളിന്റെ നിയമ പ്രശ്നം പരിഹരിക്കാൻ അൻപതിനായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് സുധാകരൻ കയ്യോടെ പിടിക്കപ്പെട്ടത്.
ഇക്കഴിഞ്ഞ ശനിയാഴ്ച കഞ്ചിക്കോട്ടെ സ്വകാര്യ മാളിന് കൈവശാവകാശ രേഖ തയ്യാറാക്കിയതിനെത്തിയ വ്യവസായിയിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നതിനിടെയായിരുന്നു വിജിലൻസ് സുധാകരനെ പിടികൂടിയത്. അൻപതിനായിരം രൂപയാണ് വ്യവസായി ഐസക്കിൽ നിന്ന് ഭൂരേഖ തഹസിൽദാർ കൈപ്പറ്റിയിരുന്നത്. മുൻകൂട്ടി വിവരമറിയിച്ചതിനനുസരിച്ച് വിജിലൻസ് സംഘം നൽകിയ പണമാണ് സുധാകരന് കൈമാറിയത്. വിജിലൻസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ഫെബ്രുവരി മൂന്ന് വരെ റിമാൻഡ് ചെയ്തു. ഇയാൾ കൂടുതൽ പേരിൽ നിന്ന് കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിജിലൻസ് അന്വേഷിച്ചു വരികയാണ്. മറ്റ് ജീവനക്കാർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളും വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. കൈക്കൂലിയായി വില കൂടിയ മദ്യവും പെർഫ്യൂമും സുധാകരൻ കൈപ്പറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. U T V news, Palakkad.